ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കണ്ടിട്ടില്ലാത്തവർ പലരും കാണും. ഇത് മാങ്ങയല്ല, ഇത് അമ്പഴങ്ങയാണ്. മാങ്ങ പോലെ തന്നെ ശരിക്കും കായ്ക്കും, കൊല കുത്തി കായ്ക്കുന്നതാണ്. മാങ്ങയാണെങ്കിൽ പുളിപ്പ്, വായ നല്ല പുളിപ്പുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് അങ്ങനെ പുളി കാണേയില്ല, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിനകത്ത് ഇത് മുറിച്ചെടുത്താൽ ഇതിനകത്ത് മാങ്ങാ പാണ്ടി പോലെ കാണൂല, ഇതിനകത്ത് കുരുവൊന്നും കാണൂല. നല്ല പിന്നെ കുറച്ച് ദിവസം ഇരുന്ന് പഴുത്താലും ഇത് പഴമായിട്ടും ഉപയോഗിക്കാം. മാങ്ങാ പഴം പോലെ അത്രയും ടേസ്റ്റ് കാണില്ല. ഇത് അച്ചാറുണ്ടാക്കാനാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇത് അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് ഒരു കറയ്ക്ക് ഒരു ചെറിയൊരു മത്തുണ്ട്. അപ്പോൾ നമ്മളൊരു 2-3 മിനിറ്റ് ഇളം ചൂടുവെള്ളത്തിൽ മുറിച്ച്, മാങ്ങ മുറിക്കും പോലെ ഇതിനെ മുറിച്ച് പീസാക്കി വെള്ളത്തിലിട്ട് വയ്ക്കണം. എന്നിട്ട് അതിനെ ഊറ്റിയതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഇളം ചൂടുവെള്ളത്തിലൊന്ന് 2-3 മിനിറ്റ് ഇട്ട് വയ്ക്കട്ടെ. നേരത്തെ കാണിച്ച അമ്പഴങ്ങയെല്ലാം ഞാൻ നല്ലതുപോലെ അരിഞ്ഞ് ഇളം ചൂടുവെള്ളത്തിലിട്ട് ഒരു 3 മിനിറ്റ് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ തൊലിക്കൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് പുരട്ടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു 2.5 സ്പൂൺ ഉപ്പോളം ഇടാം. ഇനി ഇതേപോലെ ഇങ്ങനെ ആക്കി നല്ല കുലുക്കി എല്ലാ അതിൻ്റെ പീസിലും ഉപ്പ് നല്ലവണ്ണം പിടിക്കണം. ഇതൊരു 5 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ എന്നിട്ട് നമുക്കിതിൽ ഈ ഒരു കടായി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ ഒരു 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, കറിവേപ്പില, ഒരു 2 പച്ചമുളകുണ്ട്, കുറച്ച് വെളുത്തുള്ളി നല്ല വൃത്തിയാക്കി അരിഞ്ഞു വെച്ചേക്കണം. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വഴറ്റേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഒരു 50 ഗ്രാം നല്ലെണ്ണ മതി. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ഇടാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു 50 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഇട്ടാൽ ഇത് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇതൊന്ന് വാടി അതിൻ്റെ പച്ച ചുവയൊന്ന് മാറട്ടെ. ഇതെല്ലാം നല്ലവണ്ണം വാടിയിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം. ഇനി അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഈ മുളക് പൊടി കൂടി ഒന്ന് അതിൻ്റെ നിറം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരണം. ഇനി അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അത് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അത്രയും ഉപ്പ് ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഇരിക്കട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ ഒഴിക്കാം. ഇതിൽ ഉപ്പെല്ലാം നല്ലവണ്ണം പിടിച്ചതിന് ശേഷം നമുക്ക് കായപ്പൊടി ഇടാം. നല്ലവണ്ണം ഇളക്കി എല്ലായിടത്തും നല്ല പിടിക്കണം. ഇനി അതിൻ്റെ ആവശ്യത്തിനുള്ള കായപ്പൊടി ഇടാം. ഇതൊക്കെ ഓരോരുത്തർക്കും കായത്തിൻ്റെ മണവും രുചിയും അനുസരിച്ചതിടാം. കായം കട്ടയാണ് കുറച്ചുകൂടെ നല്ലത്. കട്ട നല്ലെണ്ണയിൽ പൊടിച്ച് വറുത്തിട്ട് പൊടിച്ചിടുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ കായപ്പൊടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിട്ടത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇടാം. ഇനി അതേപോലെ ഒരു സ്പൂണോളം കടുക് ചതച്ചതാണ്, കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം പിടിച്ചതിന് ശേഷം മുളക് പൊടി മണ്ടേ കയറുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് വിനാഗിരി, അല്പം വിനാഗിരി ഒഴിക്കണം. ഇതിങ്ങനെ കിടന്നൊന്ന് ചൂടായാൽ മതി, ചെറിയ തീയിൽ. ഒരല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടാൻ മറന്നു പോയതാണ്, അതുകൂടെ ഒന്ന് ചൂടാവട്ടെ. ഒന്നൊരു 5 മിനിറ്റ് അങ്ങനെ ഇരുന്നതിന് ശേഷം എല്ലാം നോക്കിയാലേ അത് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അമ്പഴങ്ങ അച്ചാറെല്ലാം റെഡിയായിട്ടുണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിക്കണം. അതുപോലെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കാം. ഒന്ന് ഇളക്കി എല്ലാം നല്ലവണ്ണം യോജിപ്പിച്ച് ഇത് ഇന്ന് കൂട്ടുന്നതിനൊക്കെ ഒരു 2 ദിവസം ഇരുന്നതിന് ശേഷം ഈ അച്ചാർ എടുക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ അമ്പഴങ്ങ അച്ചാറെല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല നല്ല മണവും വരുന്നുണ്ട്. ആ കായത്തിൻ്റെയും മുളകും വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അമ്പഴങ്ങ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കണം.
ചോറിനാനൊക്കെ നിറയെ ചോറിനാനൊക്കെ നല്ലതാണ്. ഇത് ഇന്ന് കൂട്ടി അത്രയും ടേസ്റ്റി ആണല്ലോ. ഒരു 2 ദിവസം ഇരുന്നതിന് ശേഷമേ ഇതിൻ്റെ ആ ഓരോ പീസിലും നല്ലവണ്ണം പിടിച്ചു വരത്തുള്ളൂ. ഇതിന് കൂടുതൽ ചാറ് വേണ്ട. ഇതേപോലെ നല്ല വറുത്തത് പോലെ ഇരിക്കണം. ഇതേപോലെ ഇങ്ങനത്തെ പരുവത്തിലിരിക്കുന്ന നമ്മൾ 2 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പം കുറച്ചുകൂടെ ലൂസാവും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതേപോലെ അമ്പഴങ്ങ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലത്തെ അച്ചാറുണ്ടാക്കണം. ഞാൻ ചീൻചട്ടിയിൽ നിന്ന് കോരി സർവിങ് ബോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും അമ്പഴങ്ങയുണ്ട്. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ചില്ല് കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ ഇതൊരു 3-4 മാസമൊക്കെ ഒന്നും ഒരു കേടും പറ്റാതിരിക്കും. 2 ദിവസം കഴിഞ്ഞ് ഇത് എടുക്കാൻ ടേസ്റ്റുള്ളൂ. എന്തായാലും 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുക്കാം. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം ചില്ലുകുപ്പിയിലിട്ട് അച്ചാറെല്ലാം ഇങ്ങനത്തെ ചില്ലുകുപ്പിയിലിട്ട് വയ്ക്കുന്നതാണ് നല്ലത്. ശരി, എന്നാൽ അടുത്ത ഒരു റെസിപ്പിയായിട്ട് ഞാൻ നാളെ വരാം. ശരി എന്നാൽ, ഓക്കെ, ഗുഡ് ബൈ.